എല്ലാം വിശുദ്ധിയോടെ അവന് സ്തുതി പാടുന്നു. അവ എന്നേക്കും സജീവമായി സ്ഥിതി ചെയ്യുന്നു. ബാറാസിറയുടെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം പതിനഞ്ചാമത്തെ തിരുവചനം. സകലതും വിശുദ്ധിയോടെ ദൈവത്തിന് സ്തുതി പാടുന്നു. ഭൂമിയും ഭൂമിയിലുള്ളതൊക്കെയും പ്രകൃതിയും പ്രകൃതിയിലുള്ളതൊക്കെയും മനുഷ്യനും മനുഷ്യനിലുള്ളതൊക്കെയും വിശുദ്ധിയോടെ ദൈവത്തിന് സ്തുതി പാടണം. സങ്കീർത്തനങ്ങളിൽ പ്രകൃതി ദൈവത്തെ സ്തുതിക്കുന്നതായി എത്രയോ മനോഹരമായ വർണ്ണനകളാണ് നൽകപ്പെട്ടിട്ടുള്ളത്. എല്ലാം വിശുദ്ധിയോടെ ദൈവത്തിന് സ്തുതി പാടുന്നു. അവ അങ്ങനെ സ്തുതി പാടുന്നത് കൊണ്ട് തന്നെ എന്നേക്കും സജീവമായി സ്ഥിതി ചെയ്യുന്നു. സജീവത ആരാധനയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു.